മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കും അമിത്ഷായുടെ ഈ പ്രതിജ്ഞ നടപ്പാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിലേക്ക് ഭാരതം നടക്കുന്നു. ഛത്തീസ്ഗഡിൽ നടക്കുന്ന നക്സൽ വിരുദ്ധ ഓപ്പറേഷനുകളുടെ ഫലമായി അഞ്ചു മാവോയിസ്റ്റുകളെ കൂടി അറസ്റ്റ് ചെയ്ത് സുരക്ഷാ സേന. സുക്മ ജില്ലയിലെ ചിന്തൽനാർ പോലീസ് സ്റ്റേഷൻ പരിധിക്ക് സമീപം നടത്തിയ ഒരു സംയുക്ത ഓപ്പറേഷനിലാണ് പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിലായത്. District reserve guard, Bastar fighters, പ്രാദേശിക പോലീസ് ഇവർ വളരെ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ വൻതോതിൽ സ്ഫോടക വസ്തു ശേഖരവും കണ്ടെടുത്തു. പിടിച്ചെടുത്തവയിൽ ഇരുപത് ജലാറ്റിൻ സ്റ്റിക്കുകൾ, എട്ട് ഡിറ്റണേറ്ററുകൾ, പത്ത് നോൺ ഇലക്ട്രിക് ഡിറ്റണേറ്ററുകൾ, ഏകദേശം മൂന്ന് മീറ്റർ നീളമുള്ള കോർഡെക്സ് വയർ എന്നിവ ഉൾപ്പെടുന്നു. അറസ്റ്റിലായ മാവോയിസ്റ്റുകൾ ജാഗർഗുണ്ട പാമേഡ് ഏരിയ കമ്മിറ്റിയിലെ സജീവ അംഗങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് ഒരു പോലീസ് പട്രോളിംഗ് സംഘത്തെ ലക്ഷ്യമിട്ട് നടന്ന വെടിവയ്പിൽ ഇവരും ഉൾപ്പെട്ടിരുന്നു എന്ന് സുക്മ എസ് പി കിരൺ ചവാൻ പറഞ്ഞു. ചിന്തൽനാർ പോലീസ് സ്റ്റേഷനിലെ അഞ്ചു പേർക്കെതിരെയും ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ നാല് പേരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ജുവനൈൽ ഹോമിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങൂ, നിങ്ങൾ കീഴടങ്ങിയാലും ഇല്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് മുൻപ് രാജ്യത്ത് നക്സലിസം അവസാനിപ്പിക്കുമെന്ന് അമിത്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ നാൽപ്പതിനായിരം വനവാസികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മാവോയിസ്റ്റുകൾക്ക് കോൺഗ്രസ് അഭയം നൽകുമെന്ന ആശങ്ക തനിക്കുണ്ട്. തെലങ്കാനയെ മാവോയിസ്റ്റ് കേന്ദ്രമാക്കാൻ ജനങ്ങൾ അനുവദിക്കരുത് എന്നും അമിത്ഷാ പ്രസ്താവിച്ചിരുന്നു. അമിത്ഷാ താൻ കുറിച്ചിട്ട ആ വാക്കുകളുടെ പാതയിൽ തന്നെയാണ്. വലിയൊരു മാറ്റത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുമ്പോൾ അതിനുള്ള എല്ലാ ക്രെഡിറ്റും തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും കരുത്തുള്ള നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് തന്നെയാണ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കും എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വലിയ മാറ്റമാണ് നക്സലുകൾക്കിടയിൽ പോലും ഉണ്ടാക്കിയത്. കാരണം സൈന്യം അതിശക്തമായ ഇടപെടലാണ് നക്സൽ മേഖലകളിൽ നടത്തുന്നത്. ആയുധം വെച്ച് കീഴടങ്ങിയാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റ് മരിക്കേണ്ട എന്ന ആഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. രണ്ടും കൽപ്പിച്ചു തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കും എന്ന ഭീഷ്മ ശപഥം എടുത്തിരിക്കുകയാണ് അമിത്ഷാ. അതിന്റെ ഭാഗമായി എന്ത് വില കൊടുത്തും നക്സലുകളുടെ ഒളി കേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യുക എന്ന നിർദ്ദേശം തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശം അക്ഷരം പ്രതി നടപ്പിലാക്കുകയാണ് സുരക്ഷാ സേന. മെയ് മാസത്തിൽ അർദ്ധരാത്രിയിൽ വൻ മാവോയിസ്റ്റ് വേട്ടയിലൂടെ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെ നിലം പരിശാക്കി സൈന്യം കൈവരിച്ചത് ഉജ്ജ്വല നേട്ടമാണ്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്ന് എന്ന അമിത്ഷായുടെ ഡെഡ് ലൈൻ പൂർണ്ണമാക്കുന്നതിലേക്കുള്ള യാത്ര തുടരുകയാണ് സൈന്യം. മാവോയിസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള പോരാട്ടത്തിൽ സർക്കാരിന് സുപ്രധാന നേട്ടമായിരുന്നു അത്. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ നടന്ന ഓപ്പറേഷനിൽ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെ വധിച്ചതിൽ സുരക്ഷാ സേനയ്ക്ക് പ്രത്യേക അഭിനന്ദനം കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. C P M Maoist general secretary Basavaraju ഉൾപ്പെടെ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെയാണ് അന്ന് സുരക്ഷാ സേന വധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്ന് അമിത്ഷായുടെ അന്ത്യശാസനത്തിന് മുന്നിൽ ഞെട്ടിവിറച്ചത് നക്സലുകളാണ്. കാരണം നക്സൽ മുക്ത ഭാരതം എന്ന ലക്ഷ്യം നടപ്പിലാക്കും എന്ന അമിത്ഷാ പറഞ്ഞ അവസാന ദിവസം അതാണ്. അന്നേക്ക് അവിടേക്ക് എത്താൻ ഇനിയും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴാണ് വൻ മാവോയിസ്റ്റ് വേട്ട നടക്കുന്നത്. രാജ്യത്തെ മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ ഗണ്യമായ കുറവെന്ന കണക്കുകളും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയും രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുമുള്ള കണക്കുകളാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ രാജ്യത്ത് പതിനാറായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് മാവോയിസ്റ്റ് ആക്രമണങ്ങൾ ഉണ്ടായി എന്നാണ് സർക്കാർ കണക്ക്. അതേസമയം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വർഷങ്ങളിൽ മാവോയിസ്റ്റ് ആക്രമണങ്ങൾ ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലായി കുറഞ്ഞു. അതായത് ആക്രമണങ്ങളിൽ ഉണ്ടായ കുറവ് അൻപത്തിമൂന്ന് ശതമാനം. സുരക്ഷാ സേനയ്ക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളിലും സേനയ്ക്കുണ്ടാകുന്ന ജീവഹാനിയിലും ഗണ്യമായ കുറവും ഇക്കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് സുരക്ഷാ സേനാ അംഗങ്ങൾ മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ വീരമൃത്യു വരിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ വീരമൃത്യു വരിച്ച സേനാംഗങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി ഒൻപതായി കുറഞ്ഞു. അതായത് എഴുപത്തിമൂന്ന് ശതമാനം കുറവ്. സാധാരണക്കാർക്കുണ്ടാകുന്ന ജീവഹാനിയിലെ കണക്കിലും വലിയ കുറവുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള വർഷങ്ങളിൽ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് സാധാരണക്കാർക്കാണ് മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായത്. എന്നാൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ജീവഹാനി നേരിട്ടത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സാധാരണക്കാർക്കാണ്. എന്തായാലും രാജ്യത്തെ മാവോയിസ്റ്റുകൾക്ക് ഇളക്കം സംഭവിച്ചിരിക്കുന്നു. മാർച്ച് മുപ്പത്തിയൊന്നിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിലേക്ക് ഇനി ഏതാനും മാസങ്ങൾ മാത്രം. News desk Karma News.